വെള്ളിയാഴ്ച നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഇന്നാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരുന്നത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്ന് പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ നിലമ്പൂരിൽ പി വി അൻവർ മത്സരിക്കുമോ, പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമോ ഇല്ലയോ എന്ന് ഇന്ന് അറിയാം. യു ഡി എഫിൽ തൃണമൂൽ കോൺഗ്രസിനെ എടുക്കുമോ എന്നറിയാം. ഏകദേശം ഈ തീ ഈ കാര്യങ്ങളൊക്കെ തീരുമാനമായി വരുന്നുണ്ട്. ആദ്യത്തെ വിഷയം ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുക, രണ്ടൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക. പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ അത് നിലമ്പൂരിന്റെ അടുത്തുള്ള മുസ്ലിം മേഖലയിലുള്ള സ്ഥാന മുസ്ലിം നാമധാരിയായ ഒരു സ്ഥാനാർത്ഥിയെ പരിഗണിക്കുക. അത് അതിൽ നിന്ന് ന്യൂനപക്ഷ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളെ മാക്സിമം ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ പേര് കേൾക്കുന്ന ഡോക്ടർ ഷാനവാസിന്റെ പേര് വളരെ സജീവമായി കേൾക്കുന്നുണ്ട്. അതല്ല എങ്കിൽ നിലമ്പൂരിന് മുകളിലുള്ള അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മലയോര മേഖലയിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. ക്രിസ്ത്യൻ മെജോറിറ്റി വോട്ടുകൾ ആദ്യം ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക. വലിയ എതിർപ്പില്ലാത്തൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക, പൊതുവായ ഒരാളെ. അത് തോമസ് മാഷിന്റെ പേര് വളരെ സജീവമായി കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷെറോണ റോയ്, അതായത് കഴിഞ്ഞ തവണ പിന്നെ വഴിക്കടവ് ഡിവിഷനിൽ അട്ടിമറി വിജയം നേടിയിട്ടുള്ള, വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടിയ ഷെറോണ റോയിയെ പൊതുവെ എനിക്ക് തോന്നുന്നൊരു ഹീറോ പരിവേഷം അവർക്കുണ്ട്, ഹീറോയിൻ പരിവേഷം അവർക്കുണ്ട്, പരിവേഷം അവർക്കുണ്ട്. ആ മേഖലയ്ക്കകത്ത് അവർക്ക് വലിയ രീതിയിൽ ഇമ്പോ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ക്രിസ്തീയ മേഖലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ആ മേഖലയിൽ കോൺഗ്രസിന് ഓൾറെഡി നഷ്ടമുണ്ട്. വി എസ് ജോയിയെ തഴഞ്ഞതിലുള്ള പ്രതിഷേധം അവിടെയുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനോട് വലിയ താല്പര്യമില്ലായ്മയുണ്ട്. അത് വോട്ടാക്കാൻ ശ്രമിച്ചാൽ ഷെറോണ റോയ് സ്ഥാനാർത്ഥിയായിട്ട് വരാം. തോമസ് മാഷിന്റെ സ്ഥാനാർത്ഥിത്വവും ഇതേ രീതിയിൽ വരാം. പക്ഷേ ഷെറോണ റോയ് ആവുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ചിഹ്നവും അതോടൊപ്പം ഒരു ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിലെ സ്ഥാനാർത്ഥിയും വരും. അപ്പോൾ ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടായാലാണ് പ്രശ്നം. നിലമ്പൂരിൽ ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ അങ്ങനെ ഉണ്ടായാൽ അത് ആര്യാടൻ ഷൗക്കത്തിന് ഗുണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ പലപ്പോഴും എൽ ഡി എഫ് പരീക്ഷിച്ചും നിലമ്പൂരിൽ പരീക്ഷിച്ചുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളെ നിർത്തി ആര്യാടൻ മുഹമ്മദിനെതിരേക്ക് മത്സരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരമൊന്നും വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ മണ്ഡല പുനർനിർണയത്തിന് ശേഷം യു ഡി എഫിന് പഴയ ശക്തി ആ മണ്ഡലത്തിലുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. കുറച്ചു ശക്തിയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയ്യായിരം വോട്ട് വരെ തോമസ് മാഷ് ഇന്നിപ്പോൾ കിട്ടിയിട്ടുള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ആര്യാടന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിനെയൊക്കെ എൽ ഡി എഫിന്റെ പഴയ തന്ത്രങ്ങളൊക്കെ വെച്ചാണ് എൽ ഡി എഫിനെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമാണ്. പ്രത്യേകിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. എൽ ഡി എഫിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിലമ്പൂർ പിടിച്ചാൽ എൽ ഡി എഫിന് ഇതുവരെയുള്ള മുഴുവൻ ഡാമേജും എൽ ഡി എഫിന് ഇല്ലാതാക്കാൻ സാധിക്കണം. ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ എൽ ഡി എഫ് പറയുന്നത് വളരെ കറക്റ്റാണ്. അവിടെ മത്സരം എന്ന് പറയുന്നത് സിറ്റിംഗ് സീറ്റിലാണ് മത്സരിച്ചത്. മത്സരത്തിൽ ഇറങ്ങിയിട്ടുള്ളത് ഭാര്യയും അല്ലെങ്കിൽ മകനും അല്ലെങ്കിൽ പാലക്കാടിൽ ഒരു പ്രത്യേക ബി ജെ പി ജയിക്കുന്നുള്ള സാഹചര്യമുണ്ട്. ചേലക്കരയാണെങ്കിൽ സേഫായിട്ട് അവർ ജയിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ എൽ ഡി എഫിനെ പിടിച്ചു നിൽക്കാൻ, പറഞ്ഞു നിൽക്കാൻ കിട്ടുന്ന വലിയ ഒരു തുരുത്താണ് എൽ ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂർ എന്നുള്ളത്. അപ്പോൾ അത് പിടിച്ചെടുക്കാൻ എൽ ഡി എഫ് പല അടവുകളും പയറ്റും എന്നുള്ളതാണ്. ഇനി പി വി അൻവർ സ്ഥാനാർത്ഥിയായി വന്നാൽ എൽ ഡി എഫിനൊരു പ്രശ്നം, എൽ ഡി എഫിന്റെ സ്ട്രോങ് വോട്ടുകൾ ചോരാതിരിക്കുകയും വേണം. ഇപ്പോൾ ഷെറോണ റോയി വന്നാൽ പി വി അൻവർ നിന്നാൽ ആ കോമ്പിനേഷനിൽ ചിലപ്പോൾ ന്യൂനപക്ഷ വിഭാഗം, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽ എൽ ഡി ഇതുവരെ പി വി അൻവറിന് വോട്ട് ചെയ്ത ചിലരെങ്കിലും ഉണ്ടാവും, അവർ ചിലപ്പോൾ പി വി അൻവർ തന്നെ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ചോരാതിരിക്കാൻ ഒരു സ്ട്രോങ് ആയ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരണം. അവിടെയാണ് എം സ്വരാജിന്റെ പേര് വളരെ സജീവമായി കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പേരിലേക്ക് L D F L D എഫിന്റെ സ്ഥാനാർത്ഥിത്വം നിൽക്കുന്നു ഇപ്പോൾ. ഒന്ന് ഷെറോണ റോയിയാണ്, രണ്ട് എം സ്വരാജാണ്. ഡോക്ടർ ഷാനവാസിലേക്ക് എൽ ഡി എഫ് എത്താൻ സാധ്യതയില്ല. കാരണം മുമ്പ് നടത്തിയ പരീക്ഷണങ്ങൾ മുഴുവൻ അവതാളത്തിലാവുകയാണ് ചെയ്തിട്ടുള്ളത്. അതിവിടെ അതേപോലെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ സംഭവിക്കണമെന്നില്ല. സുജിത്ത്, ഡോക്ടർ സുജിത്തിനെ ചവറയിൽ നിർത്തി ജയിപ്പിച്ചത് അദ്ദേഹം മകനായതുകൊണ്ട് കൂടിയാണ്, വിജയൻപിള്ളയുടെ മകനായതുകൊണ്ട് കൂടിയാണ് അങ്ങനെ വിജയം സംഭവിച്ചത്. പക്ഷെ അതെപ്പോഴും സംഭവിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയൊരു സ്വതന്ത്രനിലേക്ക് എൽ ഡി എഫ് എത്താൻ സാധ്യതയില്ല. ഒന്നെങ്കിൽ മൂന്ന് കോമ്പിനേഷൻസ് നമ്മൾ പറയുന്നു. സ്വതന്ത്രന്മാർ ഇപ്പോൾ തന്നെ ഓൾറെഡി അവൈലബിൾ ആണ്. ഇപ്പം ഷൗക്കത്ത് അലിയുടെ പേര് കേൾക്കുന്നുണ്ടായിരുന്നു, തോമസ് മാഷിന്റെ പേര് കേൾക്കുന്നുണ്ടായിരുന്നു, അതുപോലെ പാർട്ടി ചിഹ്നത്തിൽ ഷെറോണ റോയിയുടെയും സ്വരാജിന്റെയും പേര് കേൾക്കുന്നുണ്ടായിരുന്നു. ഇതിൽ എം സ്വരാജ്, ഷെറോണ റോയ്. ഷെറോണ റോയ്ക്ക് ഒരു ക്രിസ്ത്യൻ ഒരു പരിവേഷം കൂടിയുണ്ട്. അവർ ആ മേഖലയിൽ നിന്ന് വരുന്നൊരു സ്ഥാനാർത്ഥിയാണെന്നുള്ളത്. എൽ ഡി എഫിന്റെ വോട്ട് പ്ലസ് ക്രിസ്ത്യൻ മേഖലയിലുള്ള വോട്ടിൽ വലിയ, അതായത് ഓൾറെഡി കോൺഗ്രസ്സിൽ നിൽക്കുമ്പോൾ തന്നെ അവർ ഷെറോണ റോയ് വലിയ രീതിയിലുള്ള വോട്ട് കോൺഗ്രസ്സിന് അനു നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആ മേഖല മുഴുവൻ തൂത്തുവരാൻ എൽ ഡി എഫിന് സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പം പിന്നെ പ്രത്യേകിച്ച് ഷൗക്കത്തിനോട് താല്പര്യമില്ലായ്മ ആ മേഖലയിലുണ്ട് താനും. നിലമ്പൂരിലുമുണ്ട് ആ പ്രശ്നം. പക്ഷേ നിലമ്പൂരിലെ ആ വോട്ട് ഒരു സ്ത്രീയെ നിർത്തുമ്പോൾ യാഥാസ്ഥികരായ മുസ്ലിം വോട്ടർമാരെങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനും സാധിക്കില്ല. അപ്പോൾ ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നതാണ് നിലമ്പൂരിന്റെ രാഷ്ട്രീയം. സി പി എമ്മിന് അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല. കാരണം വിജയിച്ചേ മതിയാവും. വൈകി വരുമ്പോൾ അതിനുള്ള എല്ലാ മെറിറ്റുള്ള സ്ഥാനാർത്ഥി വരണം. രണ്ട് പേരുകളിലേക്കാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. എം സ്വരാജ് ആണെങ്കിൽ കട്ടയ്ക്കുള്ളൊരു മത്സരം, അതായത് സ്ട്രോങ് ആയൊരു മത്സരം. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് സ്വരാജിന് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം പല ന്യൂനപക്ഷ വിഷയങ്ങളിലും സജീവമായി ഇടപെടുകയും വളരെ സ്ട്രോങ് ആയ നിലപാടെടുക്കുകയും ചെയ്ത നേതാക്കന്മാരിൽ ഒരാളാണ്. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ അതുപോലെ നമ്മൾ പല വിഷയങ്ങളിലും എൽ ഡി എഫിന് സ്ട്രോങ് ആയി നിന്ന ഒരു നേതാവാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഇമേജ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ എം സ്വരാജിനുണ്ട്. പക്ഷേ അതൊരു വോട്ടായി മാറാനുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ വേണ്ട ചില ഗെയിം പ്ലാനുകളിൽ എത്രത്തോളം ഫിറ്റാണ് എം സ്വരാജ് എന്നുള്ളത് നമ്മൾ, അതായത് ആ രീതിയിലുള്ളൊരു അഭിനയം അല്ലെങ്കിൽ ഒരു ഒരു തരത്തിൽ ജനകീയത, അതിനെ എങ്ങനെയൊക്കെ വിളിക്കാം നമുക്ക്, അത് എം സ്വരാജിന് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണും. അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ അങ്ങനെ പെട്ടെന്ന് കൈവിട്ട് പോകേണ്ട മണ്ഡലമല്ല. എം സ്വരാജ് വളരെ സ്ട്രോങ് ആയ പ്രവർത്തനം നടത്തിയിട്ടും അദ്ദേഹത്തിന്റെ ഒരു ജനകീയത കുറവാണ് സാധ്യത അദ്ദേഹം അവിടെ തോൽക്കാനുള്ളത്. പക്ഷേ ഇപ്പോൾ കെ ബാബുവിന് അങ്ങനെയല്ല, കെ ബാബുവിനൊരു ജനകീയത ഉണ്ട്. അതാണ് അവർ തമ്മിൽ ഡിഫറൻസ് എന്ന് പറയുന്നത്. എം സ്വരാജിന് വലിയ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ആ മണ്ഡലത്തിൽ ചെയ്തതാണ്. പക്ഷേ ഒരു തോക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്കതിനെ എത്രത്തോളം സീരിയസ് ആയിട്ട് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ രണ്ട് പേരിലേക്ക് എൽ ഡി എഫ് വരുന്നു, ഷെറോണ റോയ് അതുപോലെ എം സ്വരാജ്. ഈ രണ്ട് പേരുകൾക്കും ഗുണവും മെറിറ്റും ഡീമെറിറ്റും ഉണ്ട് നമ്മൾ പറഞ്ഞു. പിന്നെ ഒരു മുസ്ലിം നാമധാരി വരിക എന്നുള്ളതാണ്. അവിടെ നിലമ്പൂരിലൊരു മുസ്ലിം വോട്ടുണ്ടല്ലോ, അതിന് പിടിക്കാൻ പറ്റുന്നൊരു മുസ്ലിം നാമധാരി വരിക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ജയിച്ചിട്ടുള്ളത് എൽ ഡി എഫിൻ്റെ ഭാഗമായി ജയിച്ച ടി കെ എം സി ആയാലും പി വി അൻവർ ആയാലും ആ രീതിയിലൊരു ഇമേജ് കൂടി ഉണ്ട്. അപ്പോൾ മതന്യൂനപക്ഷങ്ങളുടെ പ്രധാനപ്പെട്ട ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ വലിയ എതിർപ്പില്ലാതെ അങ്ങനെ ഉണ്ടായാലും വലിയ ഗുണം ചെയ്യും എൽ ഡി എഫിന്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക. അതാരായിരിക്കുമെന്ന് ഷാനവാസോ അല്ലെങ്കിൽ ഷൗക്കത്ത് അലിയോ അല്ലെങ്കിൽ മറ്റൊരാളോ വരാം. ഇങ്ങനെ ജനകീയമായ പല പേരുകളും എൽ ഡി എഫ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാണെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. പ്രധാനപ്പെട്ട രണ്ട് പേരുകളാണ് ഇപ്പോൾ സി പി എം പരിഗണിക്കുന്നത്. ഒന്ന് ഷെറോണ റോയും എം സ്വരാജുമാണ്. ഇനി മൂന്നാമതൊരാളിലേക്ക് എൽ ഡി എഫ് എത്തുമ്പോൾ നമുക്ക് ഇന്ന് ഇനി അത്രയല്ലേ കാത്തിരിക്കേണ്ടത്, ഒരു പത്ത് മണിക്കൂറിനുള്ളിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ വിഷയം പി വി അൻവറിൻ്റെ നിലപാടാണ്. പി വി അൻവർ മത്സരിക്കണമെന്നാണ് ടി എം സിയുടെ സംസ്ഥാന സെക്രട്ടറി തീരുമാനിച്ചത്. പക്ഷേ സംസ്ഥാന സമിതിയിൽ പി വി അൻവറിന് കുറച്ചും കൂടി പ്രവാചിത്തുള്ളൂ. പി വി അൻവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് സംസ്ഥാന സമിതിയിൽ നടക്കുക. അതാണ് വോട്ടിനിടണമെന്നൊക്കെ പി വി അൻവർ പറഞ്ഞത്. ചിലപ്പോൾ മത്സരിക്കണമെന്ന് തീരുമാനിച്ചാൽ പി വി അൻവർ തന്നെ മത്സരിക്കണമെന്നില്ല. നിലമ്പൂരിൽ നിന്ന് പി വി അൻവർ അല്ലാതെ മറ്റൊരാൾ മത്സരിച്ചാൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിച്ചു എന്നുമായി, പി വി അൻവർ ഒരു ബൈയാടായതുമില്ല. ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് തൃണമൂൽ കോൺഗ്രസ് എത്തിയേക്കാം, ഇങ്ങനെ എത്തിയേക്കാം, അതിനൊരു സാധ്യതയുണ്ട്. പി വി അൻവറിലെ പി വി അൻവർ അഥവാ മത്സരിക്കുകയും അവിടെ തോൽക്കുകയും ചെയ്താൽ പി വി അൻവർ എന്ന ഇമേജ് അവിടെ തീർന്നു. പിന്നെ പി വി അൻവറിന് ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ലീഗിലേക്ക് ചേരുക എന്നുള്ളതാണ്. കോൺഗ്രസ് എങ്ങനെ എടുക്കില്ല. അപ്പോൾ ലീഗിലേക്ക് ചേർന്ന് തൃണമൂലിൽ നിന്ന് വിട്ട് ലീഗിലേക്ക് ചേർന്ന് ലീഗിൽ ലയിക്കുക, അടുത്ത ലീഗിൽ ഏതെങ്കിലും തോറ്റ സ്ഥലത്ത് ലീഗ് ജയിച്ച് മത്സരിപ്പിച്ച് ജയിക്കുക. അതായത് താനൂർ മത്സരിക്കാം, പക്ഷേ താനൂർ പി വി അൻവർ എന്നാൽ ജയിക്കില്ല, ഉറപ്പാണ്. പിന്നെ തിരുവമ്പാടിയിലേക്ക് വരിക എന്നുള്ളതാണ്. പിന്നെ തവനൂരേക്ക്, അത് കോൺഗ്രസിൻ്റെ സീറ്റുമാണ്, അതങ്ങോട്ട് വെച്ച് മാറുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു പട്ടാമ്പിയിലേക്ക് സാധ്യതയുണ്ട്. അങ്ങനെ മൂന്നാല് മണ്ഡലങ്ങളിൽ പി വി അൻവർ കണ്ണുവയ്ക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട പട്ടാമ്പി, തിരൂരം തിരുവമ്പാടിയാണ് പി വി അൻവർ കണ്ണുവയ്ക്കുന്നത്. പക്ഷേ ആ രണ്ട് മണ്ഡലങ്ങളിൽ പട്ടാമ്പി കോൺഗ്രസിൻ്റെ മണ്ഡലമാണ് പട്ടാമ്പി, തിരുവമ്പാടി ലീഗിൻ്റെ കയ്യിലാണുള്ളത്. ലീഗ് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ അതങ്ങനെ പെട്ടെന്ന് പ്രാദേശികമായി കൊടുക്കണമെന്ന് നിർബന്ധം പറയാൻ പറ്റില്ല. പിടിച്ചു മേടിച്ചതാണ് കോൺഗ്രസിൽ നിന്ന് പലതവണയായിട്ട് ഈ മണ്ഡലം. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത് പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്ഷനുള്ളത് മത്സരിക്കാതിരിക്കുക, ഭേദം മത്സരിക്കാണ്ടിരിക്കലാണ്. അല്ലെങ്കിൽ മത്സരിച്ചാൽ അയാൾ ഇല്ലാതാവുകയുള്ളൂ. അത് അദ്ദേഹത്തിന് ബുദ്ധിപരമായി അറിയാം. കോൺഗ്രസ് അദ്ദേഹത്തെ നിഴലിൽ അല്ലെങ്കിൽ മഴയത്ത് നിർത്തിയിരിക്കുകയാണ്, പാവം. കോൺഗ്രസ് അദ്ദേഹം അവരോട് മിനിമം മര്യാദ കാണിക്കേണ്ടിയിരുന്നു. അയാൾ പറഞ്ഞിരുന്നു വി എസ് ജോയെ സ്ഥാനാർത്ഥിയാക്കണം, ആര്യാടൻ ഷൗക്കത്തിനെ ആക്കരുത്. അത് അയാളുടെ അഭിപ്രായമാണ്. ആര്യാടൻ ഷൗക്കത്തിന് വിജയസാധ്യത കുറവാണെന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്, അതെല്ലാവർക്കും ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ യു ഡി എഫിനൊരു എഡ്ജ് ഉണ്ടെങ്കിൽ ജയിച്ചു പോകുന്നല്ലാതെ വ്യക്തിപരമായ ഒരു ക്വാളിറ്റിയിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കില്ല. അദ്ദേഹത്തിന് ക്വാളിറ്റി പറഞ്ഞാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, വ്യക്തിപരമായി പല ക്വാളിറ്റീസും ഉണ്ടാവും. അങ്ങനെയല്ല, മണ്ഡലത്തിൽ നിൽക്കുന്ന മണ്ഡലത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് പെരുമാറുന്ന സ്വഭാവം ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് ആ മണ്ഡലത്തിൽ നിൽക്കാനുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത്. ഓരോ മണ്ഡലത്തിൻ്റെ സവിശേഷത ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് വലിയ രീതിയിൽ പുരോഗമനവാദം പറഞ്ഞാലൊന്നും ചില മണ്ഡലത്തിൽ അത് നിൽക്കാൻ പറ്റില്ല, ജയിക്കാനും പറ്റില്ല. അദ്ദേഹം പറയുന്നത് കറക്റ്റാണെങ്കിലും ജനങ്ങൾക്കത് കറക്റ്റായി തോന്നണമെന്നില്ല. അതാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഒരു പ്രശ്നം. മുൻപേ നടക്കുന്ന ഒരാൾ പല കാര്യങ്ങളിലും പറയുന്നു, അങ്ങനെ ഒരു തോന്നൽ ജനങ്ങൾക്കുണ്ട്. അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് അത് പല നിലപാടും അദ്ദേഹം തിരുത്തേണ്ടി വരും. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം വിജയസാധ്യത കുറവാണ്. അത് പി വി അൻവർ പറയുകയാണ്. അത് സത്യസന്ധമായ കാര്യമാണ്. അദ്ദേഹം അതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വില വാക്ക് വിലയ്ക്കാക്കാതെ യു ഡി എഫ് തീരുമാനിച്ചു. യു ഡി എഫ് പറയുന്നത്, വി ഡി സതീശൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് പി വി അൻവർ ഇല്ലെങ്കിലും നമ്മളവിടെ ജയിക്കുന്നതാണ്. പക്ഷേ ഒരു പ്രശ്നം, വി വി പ്രകാശിൻ്റെ ഭാ മകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് പിന്നെ ബന്ധു തന്നെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശിനെ തോൽപ്പിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് പണിയെടുത്തു എന്നുള്ളത്. അത് വലിയൊരു വാർത്തയാണ്. അപ്പോൾ കോൺഗ്രസിലെ സാധാരണ കോൺഗ്രസ്സുകാരുണ്ട് വി വി പ്രകാശിനെ നെഞ്ചിലേറ്റുന്ന, അവരോടൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും ജനകീയ മുഖമായ വി വി പ്രകാശിനെ ആ രീതിയിൽ തോൽപ്പിച്ച ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ്സുകാർ ചിന്തിക്കാൻ സാധ്യത ഇനിയില്ലെങ്കിൽ, ഈ നിലമ്പൂരില്ലെങ്കിൽ ഒരിക്കലും കോൺഗ്രസ് വരാൻ സാധ്യത കുറയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് പ്രാദേശികമായ വിഷയമൊക്കെ വിട്ട് കോൺഗ്രസിൻ്റെ, അതായത് കോൺഗ്രസിൻ്റെ നിലനിൽപ്പാണ് വിഷയമെന്ന് ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന കോൺഗ്രസ്സുകാരുണ്ടാവും. അത് കോൺഗ്രസ് സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടാണ് നടക്കുക. ഏതായാലും വലിയ രീതിയിലുള്ള പടലപ്പിണക്കങ്ങൾ കോൺഗ്രസിലുണ്ട്, അത് പരിഹരിക്കേണ്ടിയിരിക്കുന്നു. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം രണ്ടേ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ബുദ്ധിപരമായി ചിന്തിക്കുന്നു, മത്സരിക്കാതിരിക്കുക. രണ്ട്, ടി എം സി മത്സരിക്കാൻ തീരുമാനിച്ചാൽ പി വി അൻവർ മത്സരിക്കാതെ മറ്റേതെങ്കിലും ഈ സുബു അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് തടി തപ്പുക. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അടുത്ത തെരഞ്ഞെടുപ്പിൽ പറ്റുമെങ്കിൽ ആദ്യമേ നോക്കി എവിടെയെങ്കിലും കോൺഗ്രസ് ലീഗിലേക്ക് ചേർന്ന് ലീഗിൻ്റെ ഭാഗമായി മത്സരിക്കും. സ്വാഭാവികമായിട്ട് ലീഗ് അദ്ദേഹത്തെ കൈ നീട്ടി സ്വീകരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മലപ്പുറത്ത് ലീഗിൻ്റെ അപ്രമാദിത്വമുണ്ട്. അത് തകർത്ത ഒരാളാണ് ശരിക്കും P V Anvar. P V അൻവറും K T ജലീലുമാണ് ശരിക്കും യു ഡി എഫിനെ കടന്നാക്രമിച്ച രണ്ട് നേതാക്കൾ. തവനൂർ അബ്ദുറഹ്മാൻ വലിയ രീതിയിലൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു എന്നല്ലാതെ വലിയ രീതിയിലുള്ള വാക്കുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ അറിയുകയുമില്ല. അദ്ദേഹം ഒരു സാ കുറച്ചുകൂടി സാധാരണ രീതിയിൽ മാത്രം സംസാരിക്കുന്ന ഒരാളാണ്. കെ ടി ജലീലും പി വി അൻവറും കടന്നൽ തന്നെയായിരുന്നു. അപ്പോൾ കെ ടി ജലീലിനെ കൂടെ കൂട്ടാനാവില്ല. പിന്നെ പി വി അൻവറിനെ കൂടെ കൂട്ടിയാൽ സ്വാഭാവികമായിട്ടും ഒരു നല്ല നാവ് കോൺഗ്രസ് ലീഗിന് കിട്ടും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ നാവ് ലീഗിന് ഡീൽ ചെയ്യാൻ പറ്റും, കോൺഗ്രസിന് അത് പറ്റുകയും ചെയ്യില്ല. അതാണ് വിഷയം. അപ്പോൾ ലീഗിലേക്ക് ചേരുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ ഉള്ളതെന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അതിലുള്ളത് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് യു ഡി എഫിൽ എടുക്കുക എന്നാണ്. സാധ്യതയേയില്ല. യു ഡി എഫിൽ ടി എം സി എടുക്കാൻ സാധ്യത. പി വി അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു സ്വയം മത്സരിച്ചാൽ പോലും എടുക്കില്ല. പക്ഷേ ഇതൊക്കെ പി വി അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പുനർവിചിന്തനം നടത്താൻ അല്ലെങ്കിൽ ചിന്തിച്ചാൽ അദ്ദേഹത്തിന് ഇത് വേണ്ടിയിരുന്നോ എന്ന് തോന്നുന്നുണ്ടാവും ചിലപ്പോൾ.